ഹലോ.
ശ്രീരാജ് മോഹൻലാലാണ് ആക്ടർ മോഹൻ.
ആ സാറേ, സാറേ.
ഞാൻ ഗുജറാത്തിലെ മൂലി എന്നുള്ള ഒരു സ്ഥലത്താണ്. ഞാൻ മോൻ വരച്ച പടം കണ്ടു, വളരെ നന്നായിട്ടുണ്ട്.
Thank you sir,
ഇന്ന്
thank you sir, thank you.
ഒരു എന്തിലാ വരച്ചിരിക്കുന്നത്?
ഞാൻ ചോക്ക് കൊണ്ടാണ് സാറേ വരച്ചേക്കുന്നത്, ഭിത്തിയിലായിരുന്നു.
ഓഹോ, എവിടെ, വോളിലോ?
ആ ആ അതെ അതെ അതെ, വീടിന്റെ സൈഡിൽ.
ആ, ശരി ശരി.
ഞാൻ
എവിടെയാണ് വീട്?
ഞാൻ ഇവിടെ ചങ്ങനാശ്ശേരിയിലാണ്.
എന്തായാലും ഒരുപാട് സന്തോഷം, വളരെ നന്നായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ ദിവസം റിലീസ് ഡേയിലൊക്കെ.
Thank you sir.
അപ്പൊ നാട്ടിൽ വരുമ്പോ ഒരിക്കൽ കാണാം കേട്ടോ.
തീർച്ചയായും സാറേ, thank you, thank you so much. Thank you സാറേ, okay, thank you സാറേ, Okay.
Okay okay മോനെ, take care, take care.
ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ദിവസമായിരുന്നു ഇന്ന്. കാരണം നമ്മുടെ സ്വന്തം Lalettan ഇന്ന് എന്നെ ഫോണിൽ വിളിച്ചു. ഒരു artist ഇനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരിക്കും അദ്ദേഹം വരച്ച ആ ഒരു ചിത്രം, ആരുടെ ചിത്രമാണോ വരച്ച് അദ്ദേഹം ഒന്ന് കാണുക എന്നുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, Lalettan ഈ ചിത്രം എങ്ങനെയും ഒന്ന് കണ്ടാൽ മതിയെന്ന്. പക്ഷേ അദ്ദേഹം എങ്ങനെയോ കണ്ടിട്ട് ഇങ്ങോട്ട് വിളിച്ചു. ഒട്ടും വിശ്വസിക്കാൻ പറ്റാത്തൊരു നിമിഷമായിരുന്നു അത്. ഒരുപാട് നേരം സംസാരിച്ചു. ഞാൻ അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളൂ. നിങ്ങൾ തന്ന ഈ ചിത്രത്തിന് തന്നൊരു സപ്പോർട്ടുണ്ട്, അതിന് എത്ര നന്ദി പറഞ്ഞാലും തീരത്തില്ല. കാരണം ഒരുപാട് പേര് ഷെയർ ചെയ്തു, ലൈക്ക് ചെയ്തു. അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കാം Lalettan ഇത് കാണാൻ ഇട വന്നത്. കാരണം ഓരോ ഷെയറും വിലപ്പെട്ടതാണ്. ഇനി ഇതുപോലുള്ള ഒരുപാട് വെറൈറ്റി വീഡിയോകളായിട്ട് ഇനി നമ്മൾ വരും. ഞാൻ ആ വോയിസ് ഒന്നുകൂടെ പ്ലേ ചെയ്യാം. Lalettan എന്നെ വിളിച്ച ആ ഒരു ഫോൺ കോള്.
ഹലോ.
Sreeraj മോഹൻലാലാണ് ആക്ടർ മോഹൻ.
ആ സാറേ, സാറേ,
ഞാൻ ഗുജറാത്തിലെ മൂലി എന്നുള്ള ഒരു സ്ഥലത്താണ്. ഞാൻ മോൻ വരച്ച പടം കണ്ടു, വളരെ നന്നായിട്ടുണ്ട്.
thank you sir,
ഇന്ന്
thank you sir, thank you.
ഒരു എന്തിലാ വരച്ചിരിക്കുന്നത്?
ഞാൻ അത് ചോക്ക് കൊണ്ടാണ് സാറേ വരച്ചേക്കുന്നത്, ഭിത്തിയിലായിരുന്നു.
ഓഹോ, എവിടെ, വോളിലോ?
ആ ആ അതെ അതെ അതെ, വീടിൻ്റെ സൈഡിൽ. അപ്പം
ആ, ശരി ശരി. എവിടെയാണ് വീട്?
ഞാൻ ഇവിടെ ചങ്ങനാശ്ശേരിയിലാണ്. അപ്പോൾ
എന്തായാലും ഒരുപാട് സന്തോഷം, വളരെ നന്നായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ ദിവസം റിലീസ് ഡേയിലൊക്കെ.
thank you sir.
അപ്പൊ നാട്ടിൽ വരുമ്പോ ഒരിക്കൽ കാണാം കേട്ടോ.
തീർച്ചയായും സാറേ, thank you, thank you so much. Thank you സാറേ, okay, thank you സാറേ, Okay.
Okay okay മോനെ, take care, take care.
ഇതുകൂടാതെ ഏറ്റവും വലിയൊരു വേറൊരു സർപ്രൈസും ഉണ്ടായിരുന്നു എനിക്ക്. കാരണം നമ്മുടെ ഈ സിനിമയുടെ, devadoothan സിനിമയുടെ റൈറ്റർ രഘുനാഥ് സാറ് നമ്മുടെ ചിത്രം ഷെയർ ചെയ്തിരുന്നു. അത് ഒരുപാട് സന്തോഷമുണ്ട് സാർ, thank you.
നമ്മുടെ ചിത്രം മറക്കാതൊന്ന് ലൈക്ക് ചെയ്തേക്കുക, ഷെയർ ചെയ്തേക്കുക. എല്ലാവരും വിലപ്പെട്ട ഒരു അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് ഒന്ന് കുറിച്ചേക്കണേ. പിന്നെ എല്ലാവരും ചാനലൊന്ന് ഫോളോ ചെയ്ത് വെച്ചേക്കണം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you so much.